പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പഴയകാല ചെയ്തികൾ ഇപ്പോൾ അദ്ദേഹത്തിന് വിനയാവുകയാണ്. മൻമോഹൻ സിംഗ് വിവാദത്തിൽ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് പുതിയ ആരോപണവുമായി രാഹുലിനെ നേരിടുന്നത്. 2013 സെപ്റ്റംബർ 28-നാണ് രാഹുൽ ഗാന്ധി കേന്ദ്ര ഓർഡിനൻസ് പരസ്യമായി പത്രസമ്മേളനം വെച്ച് കീറുന്നത്. അത് എംപിമാരുടെ അയോഗ്യത, 2 വർഷത്തിലധികം ശിക്ഷ നേടുന്ന എംപിമാരുടെ അയോഗ്യത, ആ അയോഗ്യതയ്ക്ക് 3 മാസം കാലാവധി നൽകുന്നതായിരുന്നു. ആ 3 മാസത്തെ കാലാവധി നൽകുന്ന സെക്ഷൻ 8(4), ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 8(4 സുപ്രീം കോടതി റദ്ദാക്കിയതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ പുതിയ ഓർഡിനൻസ് കൊണ്ടുവന്നത്. ഈ ഓർഡിനൻസാണ് രാഹുൽ ഗാന്ധി പരസ്യമായി പത്രസമ്മേളനത്തിൽ വെച്ച് കീറിയത്. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന് കാര്യമായ വിഷമമുണ്ടായി. അദ്ദേഹം രാജിവെക്കാൻ പോലും സന്നദ്ധനായിരുന്നു. ഇക്കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രി ഹർദീപ് സിംഗ് പുരി എടുത്തു ചോദിക്കുന്നത്. സിഖുകാരനായിരുന്നില്ലേ അന്ന് മൻമോഹൻ സിംഗ്? ആ സിഖുകാരനെ നിങ്ങൾ വ്രണപ്പെടുത്തുകയല്ലേ ചെയ്തത് എന്നാണ് ഇപ്പോൾ ഹർദീപ് സിംഗ് പുരി ചോദിക്കുന്നത്. ഒരിക്കലും മതത്തിന്റെ പേര് ഇതിൽ വലിച്ചിഴക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഹർദീപ് സിംഗ് പുരി പറയുന്നത്. രാഹുൽ ഗാന്ധി മനഃപൂർവ്വം മൻമോഹൻ സിംഗിനെ വെറും ഒരു സിഖുകാരനായി മാത്രം പരിഗണിക്കുകയായിരുന്നു എന്നാണ് ഹർദീപ് സിംഗ് പുരി ചോദിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ഡൽഹിയിൽ 3000-ത്തോളം സിഖുകാരെ കൊലപ്പെടുത്തിയ സമയത്ത് ഈ ടീഷർട്ട് ഇട്ട് നടക്കുന്ന കോൺഗ്രസ് നേതാവിന്റെ പിതാവ്, അതായത് രാജീവ് ഗാന്ധി അന്ന് പറഞ്ഞത് ഒരു വലിയ മരം വീണാൽ ഭൂമി കുലുങ്ങുമെന്നാണ്. പക്ഷെ അന്ന് മറുപടി നൽകിയ വാജ്പേയി പറഞ്ഞത് ഭൂമി കുലുങ്ങുമ്പോഴാണ് മരം വീഴുന്നത്, അല്ലാതെ മരം വീണാലല്ല ഭൂമി കുലുങ്ങുന്നത് എന്നായിരുന്നു. പക്ഷേ സിഖ് കൂട്ടക്കൊലയെ ന്യായീകരിക്കുകയായിരുന്നു രാജീവ് ഗാന്ധി ചെയ്തത്. അക്കാര്യവും ഇപ്പോൾ BJP എടുത്തു ചോദിക്കുന്നുണ്ട്.